Kattakada Poozhanad U P S school കെട്ടിടം തകർന്നു വീണു. കാലപ്പഴക്കത്തെ തുടർന്ന് പൂഴനാട് യു പി എസ് സ്കൂൾ കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണത്. സമീപത്തെ ശവക്കല്ലറയുടെയും കോഴിക്കൂട്ടിന്റെയും പുറത്തുകൂടിയാണ് സ്കൂൾ കെട്ടിടം തകർന്നു വീണത്. കെട്ടിടം തകർന്നു വീണ് കോഴിക്കൂട്ടിലുണ്ടായിരുന്ന കോഴികൾ മുഴുവനും ചത്തു. ഇന്റർവെൽ സമയവും കുട്ടികൾ കളിക്കുന്ന ഭാഗത്താണ് സ്കൂൾ കെട്ടിടം തകർന്നു വീണത്. സ്കൂൾ സമയമല്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. വാർഡ് മെമ്പർ മഞ്ജു സുരേഷിന്റെ വീടിനോട് ചേർന്നുള്ള ശവക്കല്ലറയുടെയും കോഴിക്കൂടിന്റെയും പുറത്തുകൂടെയാണ് സ്കൂൾ കെട്ടിടം പതിച്ചത്. സ്കൂൾ കെട്ടിടം തകർച്ചയുടെ വക്കിലാണെന്നും ഏതു സമയവും നിലം പൊത്താൻ സാധ്യതയുണ്ടെന്നും സ്കൂൾ മാനേജറെ അറിയിച്ചെങ്കിലും നടപടി സ്വീകരിച്ചിരുന്നില്ലെന്ന് പഞ്ചായത്ത് അംഗം മഞ്ജു സുരേഷ് പറഞ്ഞു. ഞായറാഴ്ച വൈകുന്നേരം എട്ട് മണിയോടെയാണ് സ്കൂൾ കെട്ടിടം നിലം പൊത്തിയത്. ഉച്ചയ്ക്ക് ശേഷം പെയ്ത കനത്ത മഴയും സ്കൂളിന്റെ തകർച്ചയ്ക്ക് കാരണമായി.
ഒരു ഏഴ് മണിയാവും. അപ്പം ഞാൻ ഈ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു. ഒരു മരണവുമായി ബന്ധപ്പെട്ട് അവിടെ പോയിരുന്നു. അപ്പോഴാണ് ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ സംഭവം നടന്നു എന്ന കാര്യം. അപ്പോൾ ഇത് ഒരു ഏഴെട്ട് മാസത്തിന് മുമ്പേ നമ്മൾ സ്കൂളിലെ മാനേജറെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയ്യാം ചെയ്യാം എന്ന് പറഞ്ഞിട്ടും ഇതുവരെയും അത് ചെയ്തു തന്നിട്ടില്ല. അപ്പം ഒരു വലിയ അപകടമാണ് ഈ നമുക്ക് ഒഴിവായി കിട്ടിയത്. കാരണം ഇത് സ്കൂളിലെ സമയം പ്രവൃത്തി സമയത്തായിരുന്നു എങ്കിൽ നമുക്ക് പിള്ളേരെല്ലാം കളി കളിക്കുന്ന കളിക്കുമ്പോൾ ഇങ്ങോട്ടൊക്കെ കയറി വരുന്നുണ്ടായി വരുമായിരിക്കും വരും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കോഴിക്കൂട് അടയ്ക്കാൻ വേണ്ടി അമ്മ ആ ഭാഗത്ത് പോകും പോകും. പിന്നെ കല്ലറയുടെ ആ ഭാഗത്ത് പിള്ളേരൊക്കെ ചെന്ന് ഇരിക്കുന്നതാണ്. അപ്പം ഒരു വലിയൊരു അപകടം തന്നെ ഒഴിവായി എന്ന് പറയാം.